കഴിഞ്ഞ ദിവസമായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ ലളിതമായ ചടങ്ങുകളോടെ നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാന അതിഥിയായ ചടങ്ങിൽ മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളെല്ലാം ഒത്തുകൂടിയെന്ന പ്രത്യേകതയും ഉണ്ടായിരുന്നു. ഏറെ നാളുകളായി സുരേഷ് ഗോപി കണ്ട സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം കൂടിയായിരുന്നു മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തോടെ നടന്നത്. ജനുവരി പതിനേഴിന് ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രനടയിലെ താലികെട്ടിന് ശേഷം ഗുരുവായൂർ തന്നെയുള്ള ഒരു ഹാളിൽ വെച്ച് വിവാഹ വിരുന്നും നടന്നു. Mammootty, Mohanlal, ജയറാം, ദിലീപ്, ഖുശ്‌ബു തുടങ്ങി സിനിമയിലെയും രാഷ്ട്രീയത്തിലെയും ഒക്കെ ഒട്ടനവധി പ്രമുഖർ ഈ ചടങ്ങിലും പങ്കെടുത്തു. പ്രിയ കൂട്ടുകാരന്റെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി തലേ ദിവസം തന്നെ താരങ്ങളൊക്കെ എത്തിച്ചേർന്നിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ്ങും സുരേഷ് ഗോപിയും കുടുംബവുമാണ്. വിവാഹത്തിൽ പങ്കെടുക്കാൻ മലയാള സിനിമയിലെ എല്ലാ താരങ്ങളും എത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ എല്ലാവർക്കും എത്തിച്ചേരാനായി കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം ഒരു വിവാഹ റിസപ്ഷനും സുരേഷ് ഗോപി സംഘടിപ്പിച്ചു. ഈ ചടങ്ങും താരനിബിഡമായിരുന്നു. വിവാഹത്തിന്റേത് പോലെ തന്നെ വിവാഹ സൽക്കാരത്തിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. റോയൽ ലുക്കിലാണ് സുരേഷ് ഗോപിയും കുടുംബവും വിവാഹ റിസപ്ഷൻ ഒരുങ്ങിയത്. വെളുത്ത നിറത്തിലുള്ള ലഹങ്കയും അതിനോട് ഇണങ്ങുന്ന ആക്സസറീസുമായിരുന്നു ഭാഗ്യയുടെ വേഷം. കറുത്ത സ്യൂട്ടാണ് ശ്രേയസ് ധരിച്ചത്. ഗോകുലും മാധവും സ്യൂട്ട് ധരിച്ചപ്പോൾ സിമ്പിൾ ലുക്കിൽ മുണ്ടും ഷർട്ടും തന്നെയായിരുന്നു സുരേഷ് ഗോപി റിസപ്ഷനും ധരിച്ചത്. വിവാഹത്തിന് ഭാര്യ സുൽഫിത്തിനൊപ്പം Mammootty ഉണ്ടായിരുന്നുവെങ്കിലും റിസപ്ഷനും Mammootty ഉണ്ടായിരുന്നു. നല്ല സ്റ്റൈലൻ ലുക്കിലാണ് Mammootty യും എത്തിച്ചേർന്നത്. Mammootty ക്കൊപ്പം ഭാര്യ സുൽഫത്ത്, മക്കളായ സുറുമി, Dulquer Salmaan, മരുമകൾ അമാൽ എന്നിവരും ഉണ്ടായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷമാണ് Mammootty യും ദുൽഖറും ഒരു വേദിയിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നതും. അതോടൊപ്പം ശ്രീനിവാസനും കുടുംബവും Kunjacko Boban ഉം കുടുംബവും ഹണി റോസ്, മീന, ജോജു ജോർജ്, സാനിയ അയ്യപ്പൻ, ഷാജി കൈലാസും കുടുംബവും വിന്ദുജ മേനോൻ തുടങ്ങിയ ഒട്ടനവധി താരങ്ങൾ റിസപ്ഷനിൽ പങ്കെടുക്കാൻ കൊച്ചിയിൽ എത്തിച്ചേർന്നിരുന്നു. പക്ഷേ Mohanlal ഉണ്ടായിരുന്നില്ല. മലൈക്കോട്ടെ വാലിബന്റെ പ്രൊമോഷൻ തിരക്കായതിനാലാണ് Mohanlal ചടങ്ങിന് എത്താഞ്ഞത്. റിസപ്ഷനിടെ മകളെക്കുറിച്ച് സുരേഷ് ഗോപി നടത്തിയ പ്രസംഗവും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഈ പ്രസംഗത്തിൽ കുഞ്ചാക്കോ ബോബനെയും പരാമർശിച്ചിരുന്നു. Kunjacko Boban വിവാഹിതനായപ്പോൾ വാവിട്ട് കരഞ്ഞ പെൺകുട്ടിയാണിപ്പോൾ വിവാഹിതയായി നിൽക്കുന്നതെന്നാണ് ഭാഗ്യയെക്കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞത്. ഭാഗ്യയ്ക്കും ശ്രേയസിനും ആശംസ അറിയിക്കാൻ Kunjacko Boban ഉം കുടുംബവും വേദിയിലെത്തിയപ്പോഴാണ് മകളുടെ ചെറുപ്പത്തിലെ സെലിബ്രിറ്റി ക്രഷ് കുഞ്ചാക്കോ ബോബനായിരുന്നുവെന്ന് സുരേഷ് ഗോപി തുറന്നു പറഞ്ഞത്. ചടങ്ങിൽ പങ്കെടുക്കാനും അനുഗ്രഹിക്കാനും വന്നവർക്കും വരാനിരിക്കുന്നവർക്കും നന്ദി അറിയിക്കുന്നുവെന്നും ചാക്കോച്ചനെ ഹാർട്ട് ത്രോബായി സ്വീകരിച്ചിരുന്ന കുട്ടിയാണ് ഭാഗ്യ സുരേഷെന്നും പ്രിയയെ Kunjacko Boban മിന്നുകെട്ടിയ ദിവസം ഭാഗ്യ ഒരുപാട് കരഞ്ഞിരുന്നുവെന്നും ആ പെൺകുട്ടിയാണ് ഇന്ന് വിവാഹിതയായി ശ്രേയസിന്റെ കൂടെ ഇവിടെ നിൽക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഏറ്റവും സന്തോഷവാനായിട്ടാണ് താൻ ഇന്നിവിടെ നിൽക്കുന്നതെന്നും മകളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ ആരോഗ്യം അത്ര നല്ലതല്ലാതിരുന്നിട്ടും തന്റെ മകളുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ ഓടിയെത്തിയ ശ്രീനിവാസിനെയും മനംനിറഞ്ഞ് സുരേഷ് ഗോപി സ്വീകരിച്ചത് കാണാൻ സാധിക്കും. ഇരുവരും തമാശകളൊക്കെ പറഞ്ഞും വേദിയെ ആഘോഷമാക്കി മാറ്റിയിരുന്നു. അതേസമയം തിരുവനന്തപുരത്തും ഒരു വിവാഹ സൽക്കാരം നടക്കുന്നുണ്ട്.
മാവേലിക്കര സ്വദേശി ശ്രേയസ് ആണ് ഭാഗ്യയുടെ ഭർത്താവ്. ഗോകുൽ സുരേഷിന്റെ സുഹൃത്തും വ്യവസായിയായ മോഹന്റെയും ശ്രീദേവി മോഹന്റെയും മകനാണ് ശ്രേയസ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.